നാടാകെ വെറുങ്ങലിച്ചു നിൽക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ വലിയ സങ്കടത്തിലാണ് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ കണ്ണീരുണങ്ങാത്ത രാപ്പകലുകളിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ ദുരന്തം സംഭവിച്ച വയനാട് ജില്ല കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ദുരന്തത്തിന്റെ ഭീകരത ഏറ്റവുമേറെ കണ്ടവർ നമ്മുടെ നാട്ടുകാരായിരിക്കാം, നമ്മുടെ പ്രദേശത്തുള്ളവരായിരിക്കാം. അനേകം മയ്യത്തുകളാണ് നമ്മുടെ ഓരത്തുകൂടി ഒഴുകിപ്പോകുന്ന പുഴയിൽ നിന്ന് നമുക്ക് വീണ്ടെടുക്കാൻ സാധിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളെയും എത്രയും പെട്ടെന്ന് ദൂരീകരിച്ചു തരുമാറാവട്ടെ. ഇതിന്റെ പ്രയാസവും വേദനയും അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകുമാറാവട്ടെ. വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ലോകത്ത്, നമ്മുടെ ചുറ്റുഭാഗത്ത്, നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പെട്ടെന്ന്, തീരെ പ്രതീക്ഷിക്കാതെ എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതല്ലാത്ത ഒരു കാര്യവും ഈ ഭൂമിയിൽ നടക്കുന്നില്ല എന്നാണ്. ഒരു മരത്തിന്റെ ഇല കൊഴിയുന്നത് മുതൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏതൊരു കാര്യവും അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നേരത്തെ നിശ്ചയിച്ചതാണ്. ആ നിശ്ചയപ്രകാരമാണ് സംഭവിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവാം, എന്തിനാണ് ഇത്തരം നിശ്ചയങ്ങളൊക്കെ? നിരപരാധികളായ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ, കുട്ടികൾ, മുതിർന്നവർ, പ്രയാസപ്പെടുന്നവർ, മരണപ്പെട്ടവരെക്കാളേറെ ദുരിതമനുഭവിക്കുന്നവർ ബാക്കിയായവരാണ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എന്തിനാണ് ഇത്തരം നിശ്ചയങ്ങളൊക്കെ ഭൂമിയിൽ ഉണ്ടാകുന്നത്? ചിലരൊക്കെ അതിന്റെ താഴെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ നിശ്ചയിക്കുന്ന ദൈവം വല്ലാത്ത ക്രൂരനാണല്ലോ, കാരുണ്യവാനാണ് ദൈവം, കനിവുള്ളവനാണ് ദൈവം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവനിശ്ചയപ്രകാരമാണ് നടക്കുന്നത് എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കാരുണ്യവും കനിവുമൊക്കെ എവിടെ പോകുന്നു? വളരെ ചെറിയ കുട്ടികൾ, മുലപ്പാൽ കൊടുക്കാനുള്ള ഉമ്മമാർ മരണപ്പെട്ട് മുലപ്പാൽ കൊടുക്കാൻ അയൽവാസികളെ തേടേണ്ട വിധത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ ഉയരുമ്പോ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് ആ കൈ മലവെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയപ്പോൾ നഷ്ടപ്പെട്ട നഷ്ടമോർത്ത് ഇപ്പോഴും സ്വബോധത്തിലേക്ക് തിരിച്ചു വരാത്ത ആളുകളുടെ മനസ്സിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ്, എന്താണ് ദൈവം ഇങ്ങനെ? സത്യത്തിൽ പടച്ച റബ്ബ് വളരെ നേരത്തെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. ആ കാര്യത്തിൽ നിന്ന് ഒരു ഇത്തിരി പോലും നമ്മൾ അകന്നു പോയാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തവരായിട്ട് നമ്മൾ മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്.
ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ്, രാപ്പകലുകൾ മാറി വരുന്നത്, ഈ പ്രപഞ്ചത്തിലെ സംഭവ വികാസങ്ങളിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ചില ഗുണപാഠങ്ങളുണ്ട്. ആ ചിന്ത അവരെ എത്തിക്കുന്ന അവസാനത്തെ വാക്ക് റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിക്കുന്നതല്ലല്ലോ. 100-300 ആളുകൾ മരണപ്പെടുക, 200ഓളം ആളുകളെ കാണാതിരിക്കുക, ഒരു നാടിനെ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം സർവനാശത്തിലേക്ക് ഒരു നാട് വീണു പോവുക, ഇതൊന്നും വെറുതെ ഒരു രസത്തിന്, പടച്ച റബ്ബിന് ഒരു തമാശക്ക് ആളുകൾ അങ്ങനെ കഷ്ടപ്പെട്ട് അവരുടെ ജഡങ്ങൾ അങ്ങനെ പുഴയിലൂടെ ഒഴുകി അംഗവൈകല്യങ്ങൾ അങ്ങനെ അങ്ങനെ ഇതൊക്കെ കണ്ട് ആഘോഷിക്കാനും ആനന്ദിക്കാനും സന്തോഷിക്കാനും റബ്ബ് നിശ്ചയിക്കുന്ന പരിപാടികളാണോ ഇതൊക്കെ? അല്ല. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിക്കുന്നതല്ലല്ലോ. അതുകൊണ്ട് പടച്ചോനെ, ഏറ്റവും ഭീകരമായ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും ഭീകരമായ ഒരു ദുരന്തത്തെ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ചെറുത്, ഭീകരമായ ഒരു ദുരന്തം മനുഷ്യന്റെ മുമ്പിലേക്ക് വരാനുണ്ട് എന്ന് റബ്ബേ നീ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നരകമാണ്. വഖിനാ അദാബന്നാർ, അല്ലാഹുവേ ആ നരകത്തിന്റെ അദാബിൽ നിന്ന്, നരകത്തിന്റെ ഘോരമായ ശിക്ഷയിൽ നിന്ന് പടച്ചോനെ ഞങ്ങളെ കാത്തോളണം കേട്ടോ എന്ന ഒരു പ്രാർത്ഥനയിലാണ് സത്യവിശ്വാസികളുടെ ചിന്തകളൊക്കെ ചെന്ന് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായും എന്തിനാണ് ഇത്തരം ചില സംഭവം ഇതിപ്പോ നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ നമ്മൾ അറിയുന്നു, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെയുള്ളതോ ഇതിനേക്കാൾ ഭീകരമായതോ സമാനമായതോ ആയ സംഭവങ്ങളൊക്കെ പല കോലത്തിൽ, അതൊരു പക്ഷെ മണ്ണിടിച്ചിലാവാം, ചിലപ്പോ വെള്ളപ്പൊക്കമാവാം, ചിലപ്പോ സുനാമിയാവാം, ചിലപ്പോ കൊടുങ്കാറ്റാവാം, ചിലപ്പോ തീപിടുത്തമാവാം, ചിലപ്പോ മഹാസംഹാരികളായ രോഗങ്ങളാവാം. അങ്ങനെ പല കോലത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും മനുഷ്യരെ ഇത്തരം ദുരന്തങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. ഈ ദുരന്തങ്ങളെ ഏത് രൂപത്തിലാണ് ഒരു മനുഷ്യൻ നോക്കിക്കാണേണ്ടത് എന്ന് മനുഷ്യന്റെ സൃഷ്ടാവ്, ലോകത്തിന്റെ സൃഷ്ടാവ്, ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് സംവിധാനിക്കുന്ന സൃഷ്ടാവ്, ആ സൃഷ്ടാവ് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ്. അത് അനുഭവിക്കുന്നവർക്കും പരീക്ഷണങ്ങളാണ്, അവരുടെ ചുറ്റുപാടുള്ളവർക്കും പരീക്ഷണങ്ങളാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അല്ലാഹു തആല നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമക്കാരോ ഒരു നാട്ടുകാരോ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിലകപ്പെടുന്ന ആളുകളോ അല്ല, ലോകത്തിലെ മനുഷ്യരെയാണ് വിളിച്ചത്. ആ മനുഷ്യരെ അല്ലാഹു തആല വിശപ്പ് കൊണ്ട്, ഭയം കൊണ്ട്, ആൾനാശം കൊണ്ട്, സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട്, കാർഷികമായ പ്രയാസങ്ങൾ കൊണ്ട്, നഷ്ടങ്ങൾ കൊണ്ടൊക്കെ അല്ലാഹു തആല പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്താണ് അള്ളാഹു പരീക്ഷിക്കുന്നത്? അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹുവിലുള്ള അവരുടെ വിശ്വാസത്തെയാണ്, അവരുടെ ആദർശത്തെയാണ്, അവരുടെ ക്ഷമയെയാണ്, വിശ്വാസത്തിന്റെ ആഴത്തെയാണ്, അവർ അവരുടെ ജീവിതത്തെ എത്രമാത്രം സൃഷ്ടാവിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് എന്ന ബോധത്തെയാണ്. ഇതൊക്കെ അള്ളാഹു തആല പരീക്ഷിക്കും.
ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ്. രണ്ടാമത്തേത് അത് ചില ഉണർത്തലുകളാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാടിടങ്ങളിൽ കഥ പറഞ്ഞും കഥ പറയാതെയും അല്ലാഹു തആല ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്. മനുഷ്യൻ അല്ലാഹു സുഖങ്ങളും ആസ്വാദനങ്ങളും സൗകര്യങ്ങളും നൽകും അല്ലെ? എല്ലാ സുഖങ്ങളും, ഇഷ്ടം പോലെ വായു, ഇഷ്ടം പോലെ വെള്ളം, ഇഷ്ടം പോലെ മണ്ണ്, ഇഷ്ടം പോലെ ഭക്ഷണം, അങ്ങനെ അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അല്ലാഹു തആല മനുഷ്യരെ അങ്ങനെ പോറ്റിയെടുത്തു കൊണ്ടുവരുമ്പോ ചിലപ്പോ മനുഷ്യന്മാരൊക്കെ അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അങ്ങോട്ട് മറന്നുപോകും. ഞാൻ എന്തിനാ ജീവിക്കുന്നത്, എന്തിനാണ് ജീവിതം? ഇതിങ്ങനെ ഭക്ഷണം കഴിക്കാനും ആസ്വദിക്കാനും സുഖിക്കാനും നാടൻ ഭാഷയിൽ പറഞ്ഞ അർമാദിക്കാനുമുള്ള ഒരു ജീവിതമാണ്. നിസ്കരിക്കാൻ നേരമില്ല, ആരാധനകൾക്ക് നേരമില്ല. അള്ളാഹുവിനെ പോലും ചോദ്യം ചെയ്യുന്ന, ഇതൊക്കെ നൽകുന്ന ആ സൃഷ്ടാവിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ നല്ല ഒരു 6 ട്രാക്ക് റോഡിലൂടെയൊക്കെ നല്ല വേഗതയിൽ ഹൈവേയിലൂടെ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോ ഒരു സ്കൂളിന്റെ മുമ്പിൽ എത്തും മുമ്പ്, അല്ലെങ്കിൽ ഒരു പട്ടണത്തിന്റെ മുമ്പിൽ എത്തും മുമ്പ്, അല്ലെങ്കിൽ ഒരു ജനവാസ കേന്ദ്രത്തിൽ എത്തും മുമ്പ് ആ റോഡിൽ കാണാൻ ലോഹങ്ങൾ പതിച്ചു വെച്ചിരിക്കുന്നു. കട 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 കട. നമ്മുടെ വാഹനം എന്തിനാണത്? വാഹനത്തിന്റെ സ്പീഡൊന്ന് കുറക്കണം. റോഡിലൂടെയാണ് ഓടുന്നത്, മനുഷ്യന്മാരുള്ള മേഖലയാണ്, പ്രയാസങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് ആ വാഹനത്തിന്റെ വേഗതയൊന്ന് കുറക്കണമെന്ന് ആ വാഹനം ഓടിക്കുന്ന മനുഷ്യനെ, ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹമ്പുകളോ അല്ലെങ്കിൽ സമാനമായ സംഗതികളോ വിശാലമായ റോഡിലിടാറുണ്ട്. അതുകൊണ്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ അതറിയാതെ ചാടിപ്പോകും, ചില വാഹനങ്ങളൊക്കെ അതിൽ തട്ടി തെറിച്ചു പോകും, ചിലപ്പോഴൊക്കെ മറിഞ്ഞു പോകും. പക്ഷേ ആ ഹമ്പുകൾ മനുഷ്യനെ ഓർമ്മപ്പെടുത്താൻ അനിവാര്യമാണ്. അല്ലാഹു തആല ഖുർആൻ പറയുന്നുണ്ട്, ഇത്തരം സംഭവങ്ങൾ മനുഷ്യനെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ്. എന്താ ഓർമ്മപ്പെടുത്തേണ്ടത്? പടച്ച റബ്ബിലേക്ക് മടങ്ങേണ്ടതുണ്ട്. ഞാനിവിടെ വന്നത് ഇങ്ങനെ പറന്നു പോകാനല്ല, എനിക്കിവിടെ ജീവിതം തന്നത് ഇങ്ങനെ ആസ്വാദിച്ച് ആനന്ദിച്ച് ആഘോഷിച്ച് ജീവിക്കാനല്ല. എന്റെ ജീവിതത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്, എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ് അല്ലാഹു തആല ഇത്തരം സംഭവങ്ങൾ ഓരോ സമൂഹത്തിൽ, ഇപ്പൊ മാത്രമല്ല, ഇതിനേക്കാൾ ഭീകരമായ കാലഘട്ടങ്ങൾ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തും ലോകത്ത് മനുഷ്യർ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ മനുഷ്യരെ കൂടുതൽ വിനയാന്വിതരും സൃഷ്ടാവിലേക്ക് കൂടുതൽ അടുക്കുവാൻ പ്രാപ്തിയുള്ളവരാക്കി മാറ്റണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, മനുഷ്യന്റെ ആ അവസ്ഥകളെ കുറിച്ച് മനുഷ്യനെ പഠിപ്പിക്കാനാണ്. മനുഷ്യന്മാരിങ്ങനെ പറയുന്നുണ്ട്, ചന്ദ്രനിൽ വീട് വെക്കാനും ചൊവ്വയിൽ റിയൽ എസ്റ്റേറ്റ് നടത്താനും ഒക്കെ മനുഷ്യൻ വളർന്നിട്ടുണ്ട്. ചക്രവാളത്തിന്റെ അതിർത്തികൾ ഭേദിച്ചു പോകാൻ മനുഷ്യന്മാർ വളർന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നിലമ്പൂരങ്ങാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ആ ക്ലോണിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ നിലമ്പൂരങ്ങാടിയിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. എന്താ ബോർഡ് നിങ്ങൾ? ഇനി ദൈവത്തിന് വിശ്രമിക്കാം, സൃഷ്ടിപ്പ് മനുഷ്യൻ ഏറ്റെടുത്തിരിക്കുന്നു, ഇനി ദൈവത്തിന് വിശ്രമിക്കാം. ആകപ്പാട് എല്ലാവരും പറയുന്നത് സൃഷ്ടിക്കാനാണ് ദൈവം എന്നാണല്ലോ. ഇനി ദൈവത്തിന്റെ ആവശ്യമല്ല, മനുഷ്യരൊക്കെ സൃഷ്ടിക്കാൻ ക്ലോണിങ്ങിലൂടെ മനുഷ്യൻ തന്നെ പഠിച്ചു കഴിഞ്ഞു, ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല, ഇനി ദൈവത്തിന് വിശ്രമിക്കാം, അത്രമാത്രം അല്ലെ? പണ്ട് പ്രവാചകൻ ദൗത്യവുമായിട്ട് വന്നപ്പോ ആ കാലഘട്ടത്തിലെ അക്രമിയായ അഹങ്കാരിയായ ഭരണാധികാരി, ഖുർആൻ ആ കഥ പറയുന്നുണ്ട്. ആ ഭരണാധികാരി തന്റെ മന്ത്രിയായ ഹാമാനോട് പറഞ്ഞത്രേ, ഹാമാൻ, നീ നാളെ ഒരു വലിയ കോണി ഉണ്ടാക്കണം കേട്ടോ. എന്തിനാണ്? ആകാശത്തിലേക്കൊന്ന് കേറിയിട്ട് ഈ മൂസ പറയുന്ന ദൈവം ഉണ്ടല്ലോ, അത് ഈ ആകാശത്തെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാന് നീ ഒരു വലിയ കോണി പണിയണം കേട്ടോ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ അഹങ്കാരത്തിന്റെ കഥ ഖുർആൻ പറയുന്നുണ്ട്. ശൂന്യാകാശത്ത് മനുഷ്യനെത്തിയപ്പോ ആ ശൂന്യാകാശത്ത് തിരിച്ചു വന്ന് ഭൂമിയിൽ വന്ന് പത്രസമ്മേളനം നടത്തിയപ്പോ ചിലരൊക്കെ പറഞ്ഞത്രേ, ദൈവത്തെ തെരഞ്ഞു പോയതാ, അവിടെയൊന്നും ദൈവമില്ല. മനുഷ്യൻ മനസ്സിലാക്കണം ആരാണവൻ, എന്തൊക്കെ സൗകര്യം ഉണ്ടായിട്ട് ഈ പ്രപഞ്ചത്തില് ഒരു ചെറിയ ദുരന്തത്തിന്റെ മുമ്പിൽ മനുഷ്യൻ പകച്ചു നിൽക്കുന്ന അവസ്ഥ. ഇന്നിപ്പോ ഞാനിങ്ങനെ പോരുമ്പോ ഞാൻ അവസാനത്തെ കണക്കുകളൊന്ന് കിട്ടാൻ വേണ്ടി TV ഇങ്ങനെ തുറന്നു നോക്കുമ്പോ കണ്ട കാഴ്ച തലങ്ങള്, വീടുകൾ തകർന്നു വീണ നിലംപൊത്തിയ വീടുകൾക്ക് മുമ്പിലൂടെ പോലീസ് നായയെ പിടിച്ചിങ്ങനെ നടക്കുക. മനുഷ്യന്റെ കഴിവുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഒരു നായക്ക് അതിന് മണം കിട്ടിയിട്ട് ഏതെങ്കിലും തകർന്നു കിടക്കുന്ന വീടിന്റെ ഉള്ളിൽ മനുഷ്യാവശിഷ്ടങ്ങൾ ഉണ്ടോന്ന് ഒരു നായ മണത്തു നോക്കിയിട്ട് അതിങ്ങനെ കുരച്ചാൽ ആ കോൺക്രീറ്റ് സ്ലാബുകൾ പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ശവശരീരങ്ങൾ പുറത്ത്, ജീവനോടെയല്ല, ശവശരീരങ്ങൾ പുറത്തെടുക്കാനായേക്കുമെന്ന പ്രതീക്ഷയിൽ പണ്ട് മനുഷ്യന്മാരെങ്ങനെ നായനെ കൊണ്ടാണ് നാട്ടുകാർ കാട്ടിലൂടെ പ്രാകൃതരായ മനുഷ്യന്മാരെ കാട്ടിൽ ജീവിച്ച കാലത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ അവർക്ക് നായയായിരുന്നു. വീണ്ടും ആ നായയാണ് ഇന്നും ആ മനുഷ്യന്റെ കയ്യിൽ ആയുധം. പാലങ്ങൾ ഒലിച്ചു പോയപ്പോ പണ്ടത്തെ കാലത്തെ പോലെ കവുങ്ങ് മുറിച്ചിട്ട് ആ പാലം ഇട്ടത് അല്ലേ? ആ പാലം ഒലിച്ചു പോയപ്പോഴാ രണ്ടാമത്തെ ഇരുമ്പിന്റെ പാലം വന്നത്. മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ നിങ്ങൾ നോക്കാൻ, എവിടെയാണ് മനുഷ്യന്റെ കഴിവുകൾ? നമ്മളൊക്കെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലെത്തി ഇനി സൃഷ്ടാവും വേണ്ട പടച്ചോനും വേണ്ട നമ്മളൊക്കെ തന്നെ മതി എന്ന് പറയുന്ന മനുഷ്യർക്ക് മുമ്പിൽ മനുഷ്യനൊന്നുമല്ല, അവന്റെ കഴിവുകൾ എവിടെയും എത്തിയിട്ടില്ല. മനുഷ്യൻ എപ്പോഴും നിസ്സഹായനാണ്. അവന്റെ സൃഷ്ടാവിലേക്ക്, സൃഷ്ടാവിന്റെ കനിവിനും സൃഷ്ടാവിന്റെ കാരുണ്യത്തിനും അത് യാചിച്ച് അതിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഇത്തരം സംഭവങ്ങൾ ഇടക്കിടക്ക് ലോകത്തിന്റെ പല ഭാഗത്തുണ്ടാവും. മറ്റൊന്ന്, ഇത് ചില മുന്നറിയിപ്പുകൾ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്ന, ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ഒരായത്തുണ്ട്. അത് സൂറത്തുൽ കഹ്ഫിലെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ കഹ്ഫിലെ 7-ാമത്തെയും 8-ാമത്തെയും ആയത്താണ്. എന്താ ആയത്ത്? ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. ഈ ഭൂമിയുടെ മുകളിലുള്ളതിനൊക്കെ അള്ളാഹു മനുഷ്യർക്ക് ഒരു അലങ്കാരമാക്കി, കാണാൻ മാത്രമല്ല, അവന്റെ ജീവിതത്തിന്, അവന്റെ സംവിധാനങ്ങൾക്കൊക്കെ ഭംഗിയുള്ള, നല്ല നിറക്കൂട്ടുള്ള, സുഖം നൽകുന്ന, സൗകര്യം നൽകുന്ന അലങ്കാരം, കുന്നും മലയും മനോഹരമായ നദികളും മരങ്ങളും ചെടികളും പറവകളും ജന്തുക്കളും ഒക്കെയായി അള്ളാഹു ഒക്കെ ഒരു സൗന്ദര്യം, ഒരു അലങ്കാരമാക്കി, ഭംഗിയാക്കി, മനുഷ്യരുടെ ജീവിതത്തിന് ഏറെ ഉപകരിക്കുന്ന സൗകര്യങ്ങളാക്കി അള്ളാഹു അവയെ നിശ്ചയിച്ചു. എന്തിനറിയോ? അതൊക്കെ അനുഭവിച്ച് നമ്മളങ്ങനെ എല്ലാത്തിനെയും മറന്നു ജീവിക്കാനല്ല. പിന്നെ ലിനബ്ലുവഹും, ലിനബ്ലുവഹും, അവരെ പരിശോധിക്കാൻ വേണ്ടിയാണ്. എന്താ പരിശോധിക്കുന്നത്? അയ്യുഹും അഹ്സനു അമല, ആ ജീവിക്കുന്ന മനുഷ്യന്മാരിൽ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് ആരാണ് നല്ല നിലക്ക് ജീവിക്കുന്നത് എന്നറിയാൻ അള്ളാഹു ഒരുക്കി വെച്ച അലങ്കാരങ്ങളും സൗകര്യങ്ങളുമാണ് ഈ ഭൂമിയുടെ മുകളിലുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ വഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുർസാ. കേൾക്കണമെങ്കിൽ ബാക്കി പടച്ചോൻ പറഞ്ഞേ, വഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുർസാ. ആ പടച്ചോൻ തന്നെ ഈ ഭൂമിയുടെ മുകളിലുള്ള സകല അലങ്കാരങ്ങളെയും ഇല്ലാതാക്കിയിട്ട് ആ ഭൂമിയെ തരിശാക്കി കളയാൻ പടച്ചോൻ ഒരു പണിയില്ല. 4 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ദുരന്തം സംഭവിക്കും മുമ്പുള്ള ആ നാടിന്റെ ചിത്രം നിങ്ങളൊന്ന് നോക്കുക. ആരും ആഗ്രഹിച്ചു പോകുന്ന, ആരും മോഹിച്ചു പോകുന്ന എത്ര മനോഹരമായ വൈബിലാണ് ആ ഒരു പ്രകൃതിയുടെ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ ആ നാട്ടിലേക്കൊന്ന് പോയി നോക്കുക. വഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുർസാ. നോക്കൂ, ലോകാവസാനത്തെ കുറിച്ച് പറയുന്നിടത്ത് പടച്ച റബ്ബ് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാണ്, വയസ്അലൂനക അനിൽ ജിബാൽ, വയസ്അലൂനക അനിൽ ജിബാൽ. പ്രവാചകരെ, അവർ പർവ്വതങ്ങളെ കുറിച്ച് നിന്നോട് ചോദിക്കും. അങ്ങനെ ഭൂമിയൊക്കെ ഇങ്ങനെ നശിക്കുന്നൊക്കെ പറയുമ്പോ ഈ ഭീമാകാരമായ പർവ്വതങ്ങളൊക്കെ എന്താവുക? വയസ്അലൂനക അനിൽ ജിബാൽ, പർവ്വതങ്ങളെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കും. ഖുൽ, പ്രവാചകരെ, നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ആ പർവ്വതങ്ങളെയൊക്കെ ഒരു നാൾ നാം പൊടിച്ച് പൊടിയാക്കി കളയുന്നു മാത്രല്ല, അതിനെ ഖാഅൻ സഫ്സഫ എന്നാ പറഞ്ഞു, വിശാലമായ ഒരു മൈതാനം പോലെയാക്കി കളയുന്ന പറഞ്ഞു. മാത്രല്ല, അതിന് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവൂല. ഉയർത്തും താഴ്ചയുമില്ലാത്ത വിശാലമായ ഒരു പെരുമ്പറമ്പായി, വെളിമ്പറമ്പായി ഈ ഭൂമിയെ മാറ്റാൻ അള്ളാഹുവിന് സാധിക്കും. അപ്പൊ ആൾക്കാർ ചോദിക്കുക, അതിനൊക്കെ കഴിയപ്പോ, അതിനൊക്കെ കഴിയോ? ഇതൊക്കെ ചില സൂചനകളാണ്. എത്ര പെട്ടെന്നാണ് തലേ രാത്രി കിടന്നുറങ്ങുമ്പോ മനോഹരമായ വീടുകളിലാണ്, നാടുകളിലാണ് നമ്മളൊക്കെ ഉറങ്ങുന്നത്. സന്തോഷമുണ്ട് മനസ്സിൽ. നാളെ സ്കൂളില്ല എന്ന് കേൾക്കുമ്പോ ആ സന്തോഷത്തോടെ പുതപ്പിന്റെ ഉള്ളിലേക്ക് കടന്ന മക്കളാണ് പിറ്റേ ദിവസം അവരുമില്ല, അവർ പഠിച്ച സ്കൂളുമില്ലാത്ത വിധം ഈ പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇത് നമ്മളെയൊക്കെ ബാധിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്നും ആ അവസാനത്തിൽ സർവ്വതും നശിക്കുമെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില സൂചനകളായി ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം സംഭവങ്ങൾ അങ്ങനെ അള്ളാഹു തആല മനുഷ്യർക്ക് മുമ്പിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി ഒന്നായി കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ ഈ പറയപ്പെട്ട ഏത് കാറ്റഗറിയിലിട്ട് അളക്കാനും പഠിക്കാനും ശ്രമിച്ചാലും അവസാനം ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ മനസ്സിൽ തെളിയേണ്ട ഉത്തരം തരും, സൃഷ്ടാവായ റബ്ബിലേക്ക് അടുക്കുക, ആ റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കുക. അപ്പൊ അങ്ങനെയുണ്ട് ചില പോസ്റ്ററുകളൊക്കെ, pray for Wayanad, pray for Wayanad എന്നെഴുതിയ പോസ്റ്ററുകളെ പ്രേ എന്നതിന്റെ 6 വെട്ടിക്കളഞ്ഞിട്ടേ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, വല്ലതും പൈസ ഉണ്ടെങ്കിൽ കൊടുത്തോളി, പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ചില പ്രചാരണങ്ങളൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത് കാണുന്നുണ്ട്. ഇതൊക്കെ സത്യത്തില് ലക്ഷ്യത്തിൽ നിന്ന് വേർപെട്ടു പോയവന്റെ കരച്ചിലുകളാണ്. അവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, അയാളുടെ വീട് പോയി, സ്വത്ത് പോയി, കുടുംബം പോയി. പക്ഷേ അയാൾക്ക് മുമ്പിൽ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്ന ആൾക്കാരോട് അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അതൊക്കെ ദൈവം തന്നതല്ലേ, അതൊക്കെ ദൈവത്തിന്റെ നിശ്ചയങ്ങളല്ലേ, ഞാനതിൽ സമാധാനിക്കും. ഈ ഒരു സമാധാനം ലോകത്ത് വേറെ എവിടെ, ആർക്ക്, എവിടെയാണ് കിട്ടുക? എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തും അതെന്റെ റബ്ബിന്റെ നിശ്ചയങ്ങളാണ് അല്ലെ? ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അത് അനുഭവിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴും ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ പ്രതികരണം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, എന്തെങ്കിലും ഒരു ദുരന്തം, ഒരു പ്രയാസം, ഒരു കഷ്ടപ്പാട് ഒരു വിശ്വാസിയിൽ ഉണ്ടായാൽ അത് കേട്ടാൽ എന്താ പ്രതികരണം അറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹ്, അതൊരു ആശ്വാസത്തിന്റെ വാക്കാണ്. ഏത് ചൂട് പിടിച്ച ഹൃദയത്തെയും അതിനെ തണുപ്പിക്കാൻ തക്ക ആശ്വാസത്തിന്റെ മന്ത്രമാണത്. ഇന്നാ ലില്ലാഹ്, നമ്മളൊക്കെ പടച്ചോണ്ടതാ. എന്റെ മൂർധാവിലെ മുടി മുതൽ എന്റെ കാലിന്റെ പെരുവിരലിന്റെ നഖം വരെ മുഴുവനും പടച്ച റബ്ബിന്റേതാണ്. നമ്മളൊക്കെ പടച്ച റബ്ബിന്റേതാ. ഇന്നാ ലില്ലാഹ്, നമ്മളൊക്കെ പടച്ച റബ്ബിനുള്ളതാ, നമ്മളൊക്കെ പടച്ചോണ്ടതാ. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ആ പടച്ച റബ്ബിലേക്ക് മടങ്ങാനുള്ളവരാണ്. എന്താണ് സമാധാനം? പടച്ച റബ്ബാണ് എന്നെ സൃഷ്ടിച്ചത്, എന്റെ ജീവിതം തന്നത് പടച്ച റബ്ബാണ്, എന്റെ ജീവിതത്തിലെ ഇത്തരം സംഭവങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് തരുന്നതും എന്റെ റബ്ബാണ്. ആ റബ്ബാവട്ടെ എന്നോട് ഏറെ കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ, ഈ പ്രയാസങ്ങൾ, അത് എന്റെ വിശ്വാസം, എന്റെ ക്ഷമ, എന്റെ ആദർശം എന്റെ ജീവിതത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് ഗുണകരമായിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അതെനിക്ക് ഗുണകരമായിരിക്കും എന്ന് വിശ്വസിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോൾ അത് അവന്റെ മനസ്സിന് വലിയ ആശ്വാസമാകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം സംഭവങ്ങളൊക്കെ അത് എവിടെ ഉണ്ടാകുമ്പോഴും അത് ആ നാടിനെ മാത്രമല്ല നമ്മൾ കാണേണ്ടത്, ആ ഒരു ജനതയെ മാത്രമല്ല നമ്മൾ കാണേണ്ടത്. നമ്മുടെ സൃഷ്ടാവ്, സൃഷ്ടാവിന്റെ സൃഷ്ടികളായ നമ്മൾ, അത് അവരെ എങ്ങനെ ബാധിക്കുന്നു, നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നല്ല, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ജീവിച്ചിരിക്കുന്നവർക്കൊക്കെയും ഇതിൽ ചില ഗുണപാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും വെറുതെ അല്ലല്ലോ, നീ എന്റെ കണ്ണിലും കാഴ്ചയിലും എന്റെ ചുറ്റുവട്ടത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് റബ്ബേ വെറുതെ അല്ലല്ലോ. അതുകൊണ്ട് പടച്ചോനെ, ഇതിനേക്കാളൊക്കെ ഭീകരമായ ഒരു കൊടും ശിക്ഷയെക്കുറിച്ച് നീ ഞങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, ആ കൊടും ശിക്ഷയിൽ നിന്ന് നീ എന്നെ കാത്തോളണം, ആ ശിക്ഷയിൽ വീണു പോകാതെ ജീവിക്കാനുള്ള മാർഗം നീ എനിക്ക് തന്നോളണം എന്ന് പടച്ചറപ്പിനോട് ഉള്ളുലഞ്ഞുകൊണ്ട് പറയുന്നിടത്താവണം നമ്മുടെ ചിന്തകൾ അവസാനിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ലോകത്ത് മനുഷ്യർക്ക് എവിടെ എന്ത് വിപത്ത് സംഭവിച്ചാലും അത് നമ്മളെ വേദനിപ്പിക്കും, നമ്മളെ പ്രയാസപ്പെടും. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു വലിയ സവിശേഷതയായി പറയപ്പെടുന്നത് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസത്തിനെ ഇല്ലാതാക്കാൻ മനസ്സ് ഒന്നായി ശരീരം ഒന്നായി പ്രവർത്തിക്കാൻ ഏറെ താല്പര്യമുള്ളവരാണ് നമ്മളൊക്കെ. കഴിഞ്ഞുപോയ ദുരന്ത കാലഘട്ടത്തിലും അതിനേക്കാൾ ശക്തമായി ഈ ഒരു വലിയ പ്രയാസത്തിന്റെ സമയത്തും പരസ്പരം സഹായിച്ചും സഹകരിച്ചും തന്നാലാവുന്നത് തന്റെ സഹോദരന് കൈമാറിയും അവർ അവരുടെ ജീവിതത്തിന്റെ ബന്ധം പുതുക്കിക്കൊണ്ടിരിക്കുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതത്തിന്റെ സമാധാനത്തിന്റെ ഒരു വഴി എന്ന് പറയുന്നത് ഈ ഐക്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് വേദനിക്കുന്നവർ വയനാട്ടിലാണെങ്കിലും കണ്ണു നിറയുന്നവർ അവിടെയാണെങ്കിലും അവർ നമ്മുടെ കണ്ണ് നിറക്കുന്നുണ്ട്. അവരുടെ ഓരോ വാർത്തകളും ഓരോ വർത്തമാനങ്ങളും വിതുമ്പലുകളും അവരുടെ ഓരോ കാര്യങ്ങളും അത് നമ്മുടെ നെഞ്ചിനെ ഒലച്ചു കളയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവനെ ഭക്ഷണം കഴിക്കാൻ അവന് പ്രയാസമാകുന്നത് ആ നാട്ടിലെ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് ഓർത്തിട്ടാണ്. ഇതൊക്കെ മാനവികതയുടെ നല്ല അടയാളങ്ങളാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ശരീരം പോലെയാണെന്നാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ പ്രയാസമുണ്ടായാൽ, കാലിന്റെ വിരല് ഒരു പാറയിലോ കല്ലിലോ തട്ടിയിട്ട് ആ വിരല് മുറിഞ്ഞു പോയാൽ, അവിടെ മുറിവുണ്ടായാൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നെറ്റിയിൽ തൊട്ടാൽ ചൂടുണ്ടാവും. കാൽ തള്ളവിരലിലെ മുറിവിന് എന്തിനാ നെറ്റിയിൽ ചൂട്? അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരുന്നില്ല. എന്താ കാരണം? അങ്ങനെയാണ്. അതുപോലെയാണ് പരസ്പരമുള്ള ബന്ധങ്ങൾ. ഒരാൾ വേദനിക്കുമ്പോ അത് നമ്മുടെ കൂടി വേദനയാണ്, ഒരാൾ പ്രയാസപ്പെടുമ്പോ നമ്മുടെ കൂടി വേദനയാണ്, പ്രയാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ദൂരീകരിക്കുക എന്നത്, ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ഇല്ലാതാക്കുക എന്നത് അത് ഏറ്റവും വലിയ മാനവിക ദൗത്യമായി പഠിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യന്റെ പ്രയാസത്തെ ദൂരീകരിച്ചു കൊടുത്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ വലിപ്പം അള്ളാഹുവിന്റെ റസൂല് ഒരുപാട് വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കേവലം മനുഷ്യരല്ല, പ്രവാചകൻ പറഞ്ഞ കഥയുണ്ട്. ചില വന്യജീവികൾക്ക് പോലും ദാഹിച്ച സമയത്ത് വെള്ളം കൊടുത്തതിന്റെ പേരിൽ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടിയ ആളുകളെ കുറിച്ച് പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ ഈ പ്രയാസത്തിന്റെ സമയത്തും ഈ ഒരു വലിയ ദുരന്തം അനുഭവിക്കുന്ന സമയത്തും അധികാരികൾക്കോ അധികാരം കൈയാളുന്നവർക്കോ മാത്രം പരിഹരിക്കാൻ പറ്റാത്ത വല്ലാത്ത ഒരു സമയത്തും അത് നമ്മുടെ കൂടി പ്രയാസമായി നമ്മൾ കാണണം. എന്ത് പരിഹാരമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്ക് വേണ്ടി ചെയ്യാനാവുക? പ്രാർത്ഥനയിൽ തുടങ്ങി അത് പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ചിന്തകൾ കൊണ്ടും സംസാരങ്ങൾ കൊണ്ടും നമ്മളവർക്ക് താങ്ങാവണം. അവരുടെ വേദന നമ്മുടെ കൂടി വേദനയാവണം. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വലിയ ആഘോഷങ്ങളിലൊക്കെ ഒരു ചെറിയ കുറവുകൾ വരുത്തുക, വലിയ ചില വിവാഹങ്ങളൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും ഈ ദുരന്ത സമയത്ത് ചെറിയ ചെറിയ കുറവുകൾ വരുത്തി, പണ്ട് കോവിഡ് കാലത്തൊക്കെ നമ്മൾ പറ്റ കുറച്ചിരുന്നില്ലേ? അതുപോലെ കുറവുകൾ വരുത്തിയിട്ട് ആ വേദനകൾ നമ്മുടെ കൂടി വേദനയാണ്. അവിടെ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കരയുന്ന കുട്ടി അത് നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്. അവിടെ മക്കളെ അന്വേഷിച്ച് കാത്തിരിക്കുന്നവർ അവർ നമ്മുടെ ബാക്കിക്കാരാണ്. ആശുപത്രിയിൽ നിരത്തി വെച്ച ഫ്രീസറുകൾക്കിടയിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് തെരഞ്ഞു തെരഞ്ഞ് അവസാനം മുഖം കാണാതെ മുഖം പൊത്തിപ്പോകുന്ന ആ മനുഷ്യർ നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒക്കെ ഒരിത്തിരി കുറച്ച് ഈ വേദനകൾ നമ്മുടെ കൂടി വേദനകളായി ഏറ്റെടുക്കുവാൻ നമ്മൾ മടി കാണിക്കരുത്. രണ്ടാമത്തേത്, നമ്മൾക്ക് അവരെ സഹായിക്കേണ്ടതുണ്ട്, നന്നായിട്ട് സഹായിക്കേണ്ടതുണ്ട്, സാമ്പത്തികമായി സഹായിക്കേണ്ടതുണ്ട്, ശാരീരികമായിട്ട്. അത്ഭുതം തോന്നാറുണ്ട് ചാലിയാർപ്പുഴയിലൊക്കെ അങ്ങനെ മേലേക്ക് മേലേക്ക് കുത്തൊഴുക്കിലൂടെ നമ്മുടെ ചെറുപ്പക്കാർ അപകടകരമായി നടന്നു പോവുക. അവർക്കാരും ശമ്പളം കൊടുക്കുന്നില്ല, അവർക്കാരും ഒന്നും കൊടുക്കുന്നില്ല. സ്വന്തം വാഹനത്തിൽ പെട്രോൾ അടിച്ച് അങ്ങനെ അവർ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക. അവർക്ക് റബ്ബ് അവർക്ക് അതിൻ്റെതായ പ്രതിഫലം നൽകും എന്ന വിശ്വാസത്തിലാണ് അവർ ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ആ കൂട്ടത്തിന്റെ കൂടെ ഉണ്ടാവണം. ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന പ്രക്രിയയല്ല. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സഹായം അവർക്ക് ആവശ്യമായി വന്നേക്കാം. അവർ ഇന്ന് വരെ ജീവിച്ചിരുന്ന വീട് ഇന്ന് അവർക്കില്ല, അവരുടെ ഭൂമിയില്ല, വരുമാന മാർഗങ്ങളില്ല, സ്വപ്നങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. ഭാവിയിൽ പ്രതീക്ഷയായേക്കുമെന്ന് വിചാരിച്ച മക്കൾ പോലും നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളില്ലാത്തവർ, അവർക്ക് പഠിക്കാൻ സ്കൂളുകളില്ല, അവർ പോകുന്ന പള്ളികളില്ല, ദേവാലയങ്ങളില്ല, ക്ഷേത്രങ്ങളില്ല, ഒക്കെ തകർന്നുടഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ദീർഘകാല പദ്ധതിയോടുകൂടി ആ ജനതയെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ നമ്മുടെ ഈ ആദർശപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ ആ പ്രദേശത്തെ ആളുകൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു പുനരധിവാസ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ആ പദ്ധതി നടപ്പാക്കാനുള്ള സാമ്പത്തികമായ സഹായം ഈ പ്രസ്ഥാനത്തിന്റെ കൈവശമില്ല. പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള പള്ളികൾ, അതിന്റെ ആളുകൾ, അവരെല്ലാവരും ഒരുമിച്ച് കൂടി വലിയ രൂപത്തിലുള്ള ആ പുനരധിവാസ പദ്ധതിയിൽ നമ്മളൊക്കെ പങ്കുകാരാവണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ജുമുഅക്ക് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മളൊരു വിശാലമായ കളക്ഷൻ എടുക്കുന്നുണ്ട്. ഇത് തുടക്കം മാത്രം കേട്ടോ, ഇനിയും പലപ്പോഴും നമ്മളങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം വലിയ ഒരു ടാർഗറ്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവിടെ ഇനി വീടില്ലാത്ത ഒരാളുണ്ടാവാൻ പാടില്ല, പഠിക്കുവാൻ പണമില്ലാത്തത് കൊണ്ട് പഠനം നിർത്തിയ ഒരു കുട്ടി ഉണ്ടാവാൻ പാടില്ല, അവിടെ ആവശ്യത്തിന് വസ്ത്രങ്ങളില്ലാത്തവരുണ്ടാവാൻ പാടില്ല, ആ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടായി കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർ അവിടെ ഉണ്ടാവാൻ പാടില്ല. അവർക്ക് സ്കൂൾ വേണം, അവർക്ക് എല്ലാ സംവിധാനങ്ങളും വേണം, എല്ലാത്തിനും അവരുടെ കൂടെ ഒരാളായി നമ്മൾ ഉണ്ടാവണം. അതുകൊണ്ട് ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മുടെ പോക്കറ്റിലുള്ള എന്താണോ ഉള്ളത് അതിൽ നിന്ന് വലിയ ഒരു പങ്ക് ആ നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ, വിശപ്പകറ്റാൻ, മുറിവുണക്കാൻ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, മനസ്സിന്റെ പേടിയകറ്റാൻ നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ അതിൽ പങ്കാളികളാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം എല്ലാവർക്കും അവൻ വർഷിക്കുമാറാവട്ടെ. അവന്റെ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരീക്ഷണത്തിന്റെ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് മോചനം നൽകുമാറാവട്ടെ. ലോകത്തിലെ ഇത്തരം സംഗതികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ച റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന, തൗബ ചെയ്ത് മടങ്ങുന്ന റബ്ബിലേക്ക് മടങ്ങുന്ന നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളാലുള്ളത്, നമ്മളാൽ കഴിയുന്നത് ആ പാവങ്ങൾക്കും കൈമാറി അവരുടെ പ്രയാസങ്ങളിൽ പങ്കാളികളാവാനുള്ള ഹൃദയ വിശാലത അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا رب ارحمهما كما ربياني صغيرا. وآخر دعوانا الحمد لله رب العالمين وصلى الله على محمد وعلى آله وصحبه أجمعين.